ഹലോ എവരി വൺ, നിങ്ങൾ കരുതും ഞാൻ എന്താ ഏന്തി നോക്കുന്നേ, എന്താ ഇരുന്ന് ടെൻഷൻ അടിക്കുന്നേന്നല്ലേ? ഒക്കെ പറയാവേ. ഈശ്വര, ദേ വന്നു. അഞ്ച് മിനിറ്റ്, ഇപ്പം വരാം. ദാ കിട്ടി. ഹലോ എവരി വൺ, ഇത്ര നേരം ടെൻഷൻ അടിച്ചത് വെറുതെ ആയോ അല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അവസാനം സാധനം കൈ കിട്ടിയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചു, ഞാൻ തുറന്നു നോക്കിയിട്ടില്ല. വേറെ ഒന്നുമല്ല, ഞാൻ ഷെങ്കൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു മാസം മുന്നേ. അതിപ്പോൾ വന്നതാണ്. ഞാനിപ്പോൾ ഇരിക്കുന്ന ബാൽക്കണിയിലാണ്. ഞാൻ താഴെ പോയി വാങ്ങിയതാണ്. എനിക്കറിയില്ല ഇതിനകത്ത് ഉണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ഇത് അൺബോക്സിങ് ചെയ്യാം. ഇത്രയും ഞാൻ ടെൻഷൻ അടിച്ചു, അടുത്ത കാലത്തൊന്നും ടെൻഷൻ അടിച്ചിട്ടില്ല. ഓക്കെ, ഇതിൻ്റെ കൂടെ നമുക്കൊരു പേപ്പർ കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ പിന്നെ വായിക്കാം. എനിക്കിതിൻ്റെ അകത്ത് സ്റ്റാമ്പ് ചെയ്തിട്ടുണ്ടോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി. കാണുന്നില്ലല്ലോ. ഞാൻ എൻ്റെ കാനഡയുടേതുണ്ട്, കാനഡയുടേതും ഉണ്ട്. ഞാൻ my God, tension അടിച്ചത് വെറുതെ ഇല്ല. എനിക്കൊരു മാസത്തേക്കാണ് ഷെങ്കൻ വിസ അവർ അടിച്ചു തന്നിരിക്കുന്നത്. ഇത് ഞങ്ങൾ സെൽഫായിട്ടാണ് അപ്ലൈ ചെയ്തത്. ഞങ്ങളൊരു ഏജൻസി ത്രൂ അപ്ലൈ ചെയ്തതല്ല. അപ്ലൈ ചെയ്യുമ്പം നമുക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ടെൻഷൻ ഉണ്ട്. കാരണം റിജക്ഷൻ വരുമോ, ഇനിയിപ്പോൾ കൺസൾട്ടൻസി വഴി അപ്ലൈ ചെയ്താൽ മതിയായിരുന്നു, കാരണം അവരാ ഗ്രൂപ്പ് ടൂർ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അവരായിരുന്നു നല്ലത് എന്നുള്ള കുറേ കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ പോയിക്കൊണ്ട്. പക്ഷേ നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ ഒറ്റയ്ക്ക് തന്നെ അപ്ലൈ ചെയ്യാൻ കരുതി. കാരണം ഇതിൽ യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസ് ഉണ്ട്, എങ്ങനെ അപ്ലൈ ചെയ്യാം, എന്തൊക്കെ ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ലൈക്ക് നമ്മൾ ഒറ്റയ്ക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടി കഴിഞ്ഞാൽ നമുക്ക് വേറെ ആൾക്കാരോട് അത് ഷെയർ ചെയ്യുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഡൗട്ട് വെച്ചാൽ നമുക്ക് ക്ലിയർ ചെയ്ത് പറ്റും. ഈ ഏജൻസി വഴി നമ്മളിതൊന്നും അറിയില്ല, ബയോമെട്രിക്സ് മാത്രം നമ്മൾ പോയി ചെയ്താൽ മതി. പക്ഷേ എനിക്ക് എല്ലാം അറിയണമെന്നുണ്ടായിരുന്നു എങ്ങനെ ഇത് അപ്ലൈ ചെയ്യും. ഇതിന്റെ കൂടെ കിട്ടിയ ഒരു പേപ്പറാണ്, ഞാൻ വായിക്കാം. Information sheet for visa holders. You have been issued a visa for terrorist of the Schengen states. As soon as you receive your short stay visa, make sure all information is contains correct. ഇത് നമുക്കൊരു പേപ്പർ തന്നതാണ്. ഈ റിജക്ഷൻ കിട്ടിയാൽ ഇങ്ങനെ ഒരു പേപ്പർ ഉണ്ടാവും ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈം ഓപ്പൺ ചെയ്തപ്പോൾ വിചാരിച്ചു തീരുമാനമായെന്ന്. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് അപ്ലൈ ചെയ്തതിനെ കൊണ്ടാണ് ഇത്രയും ടെൻഷൻ അടിച്ചത്. നമ്മളിപ്പം ഏജൻസി വഴി അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇത്ര ടെൻഷൻ ഇല്ല, കാരണം ഓൾറെഡി നമുക്ക് അറിയാം പക്ക അവർ കിട്ടും. പക്ഷെ നമ്മൾ ഒറ്റയ്ക്ക് അപ്ലൈ ചെയ്തു, നമുക്ക് കിട്ടിയെന്ന് പറയുമ്പോൾ അതൊരു അച്ചീവ്മെന്റ് ആണ്. കാരണം നമ്മളോട് ഒരുപാട് ഏജൻസീസ് പറഞ്ഞായിരുന്നു ഞങ്ങൾ ത്രൂ അപ്ലൈ ചെയ്തോളൂ, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. ഇപ്പം തോന്നുന്നു കുറച്ച് ടെൻഷൻ അടിച്ചാലും നമ്മൾ ഒറ്റയ്ക്ക് ചെയ്തൊരു കാര്യം കുറച്ച് ടെൻഷൻ അടിച്ചാലും കുറച്ച് വൈകിയാലും നമുക്കത് കിട്ടി, അതിലാണ് കാര്യം. I am very happy with that. Actually എൻ്റെ ബേസ് കാലിക്കറ്റാണ്. ഞാൻ കാലിക്കറ്റിൽ നിന്നാണ് അപ്ലൈ ചെയ്തത്. ഹസ്ബൻഡ് അപ്ലൈ ചെയ്തത് കാനഡയിൽ നിന്നാണ്. ഞാൻ കൊച്ചിയിലാണ് എനിക്ക് പോകേണ്ടി വന്നത്. കൊച്ചിയിലുള്ളൂ നമുക്ക് ഒരു ഷെങ്കൻ്റെ സെൻ്ററായിട്ട് കൊച്ചി, പിന്നെ ബാംഗ്ലൂരൊക്കെയാണ്. അപ്പോൾ ഞാൻ കൊച്ചി സെലക്ട് ചെയ്തു, കാരണം നമുക്ക് ബയോമെട്രിക്സ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ കൊച്ചിയാണ് കൺവീനിയൻറ്റ്. അപ്പോൾ ഞാൻ ട്രെയിൻ കയറി എല്ലാ ഡോക്യുമെന്റ്സും എല്ലാ ഡോക്യുമെന്റ്സും മീൻസ് നമ്മൾ ബുക്ക് ചെയ്ത ഫ്ലൈറ്റ് ടിക്കറ്റ്, ഹോട്ടൽ റിസർവേഷൻ, ഒരു ഐറ്റിനറി, പിന്നെ ഏതൊക്കെ രാജ്യങ്ങൾ കവർ ചെയ്യുന്നു, പിന്നെ എന്തൊക്കെ റെന്റേഴ്സ് എന്തൊക്കെ എടുക്കുന്നു, പിന്നെ നമ്മൾ എവിടെയൊക്കെ ടിക്കറ്റ്സ് ഒക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട് കാണാൻ, എൻട്രി ടിക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അത്യാവശ്യം നമ്മൾ പ്രിന്റ് ഔട്ട് എടുത്തിട്ട് കൊണ്ടുപോകേണ്ടത്. പിന്നെ നമ്മുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, പിന്നെ ഒറിജിനൽ പാസ്പോർട്ട്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും. പിന്നെ നമുക്ക് എത്ര ഫണ്ട് ഉണ്ട് കയ്യിൽ, നമുക്ക് അവിടുത്തെ എക്സ്പെൻസ് കവർ ചെയ്യാനുള്ള എമൗണ്ട് കയ്യിലുണ്ടോ, എഫ് ഡി ഡീറ്റെയിൽസ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ പ്രിന്റ് എടുത്തിട്ട് കൊണ്ടുപോയിട്ട് എറണാകുളം സെന്ററിൽ കൊണ്ട് സബ്മിറ്റ് ചെയ്യണം. ഞങ്ങൾ ചിന്തിച്ചത് ഏത് കൺട്രിയിലോട്ട് അപ്ലൈ ചെയ്യണമെന്നാണ്. പക്ഷേ ഷെങ്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൺട്രീസ് ചൂസ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാനാണ് പറ്റുക. അപ്പം ഒരുപാട് റിജക്ഷൻസ് ഫ്രാൻസിൽ അപ്ലൈ ചെയ്തപ്പോൾ കണ്ടപ്പം ഞങ്ങൾ നെതർലാൻഡ്സിലോട്ട് അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്ക് ആംസ്റ്റർഡാം ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്, അവിടെയൊക്കെ പോകണമെന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ നെതർലാൻഡ്സിന്റെ വിസയ്ക്കാണ് അപ്ലൈ ചെയ്തത്. അപ്പം അധികം റിജക്ഷൻസ് ഉണ്ട്, പക്ഷെ നമ്മൾ കറക്റ്റ് ഡോക്യുമെന്റ്സ് കാര്യങ്ങളൊക്കെ ഫോർവേഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് റിജക്ഷൻസിന്റെ റേറ്റ് കുറയ്ക്കാൻ പറ്റും. അപ്പം ഞങ്ങൾ നെതർലാൻഡ്സ് ചൂസ് ചെയ്തു. അപ്പം ബട്ട് ഞങ്ങൾ കിട്ടുമോ ഇല്ലയോ എന്നുള്ള തീരുമാനത്തിലായിരുന്നു. പക്ഷെ നെതർലാൻഡ്സ് കിട്ടി. മേ ബി ഫ്രാൻസ് അപ്ലൈ ചെയ്താലും കിട്ടുമായിരുന്നുള്ളൂ, കിട്ടുമായിരിക്കാം കറക്റ്റ് ഡോക്യുമെന്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ. പക്ഷെ നമുക്ക് റിസ്ക് എടുക്കാൻ വയ്യ, കാരണം നെതർലാൻഡ്സിലോട്ടുള്ള വിസ ആപ്ലിക്കേഷൻസ് വളരെ കുറവാണ്. അധികം ആൾക്കാർ യൂറോപ്പിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രാൻസ്, ഇറ്റലി, ജർമ്മനിക്കൊക്കെയാണ് ആദ്യം തന്നെ പോവുക. ഞാനൊരു പത്ത് വർഷം മുന്നേ യൂറോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ കോളേജ് ടൂർ ആയിട്ടാണ് പോയത്. അന്ന് ഞങ്ങൾ ഇതിനെപ്പറ്റി ഞങ്ങൾ ബോധേടയല്ല, എല്ലാവരും പാസ്പോർട്ട് കൊടുത്തു, ബയോമെട്രിക്സ് ചെയ്തു, നമുക്ക് വിസ വന്നു. വിസ അന്ന് വരുമെന്ന് വലിയ സംഭവം അങ്ങനെയൊന്നുമല്ല. പക്ഷേ അന്നത്തെ കാലത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ ആൾക്കാർ പോകുന്നത് വളരെ കുറവായിരുന്നു. പക്ഷേ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ്പെഷ്യലി മലയാളികൾ എല്ലായിടത്തും ട്രാവൽ ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷേ അവരുടെ സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യക്കാരുടെ പൊതുവെയുള്ള ഒരു സ്വഭാവം അവിടെ അള്ളിപ്പിടിച്ച് നിൽക്കും. വിസ എക്സ്പയർ ആയി കഴിഞ്ഞാൽ നാട്ടിലോട്ട് തിരിച്ചു വരില്ല. അങ്ങനത്തെ കേസിലൊക്കെയാണ് ഇവർ റിജക്ഷൻ റേറ്റ് ഒരുപാട് കൂടുതലാക്കുന്നത്. അപ്പം ഞങ്ങൾ കരുതി നെതർലാൻഡ്സിൽ പോകാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ ഫ്രാൻസ്, പിന്നെ ഇഷ്ടമുള്ള രാജ്യങ്ങൾ നമുക്ക് പോകാമല്ലോ. ഫസ്റ്റ് എവിടെയാണോ നമുക്ക് ഇഷ്യൂ ചെയ്യുന്നത് അവിടെ തന്നെ പോയി ഇറങ്ങണമെന്നാണ് നിയമം. പിന്നെ ഫസ്റ്റ് ടൈമായിട്ട് വിസ അപ്ലൈ ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു മാസത്തേക്കാണ് അവർ വിസ അപ്രൂവ് ചെയ്ത് കൊടുക്കുക. എനിക്ക് ഡ്യൂറേഷൻ ഓഫ് സ്റ്റേ പതിനഞ്ച് ദിവസമാണ്. പതിനഞ്ച് ദിവസത്തേക്കാണ് സ്റ്റേ. ബട്ട് ഒരു മാസത്തേക്കാണ് നമ്മുടെ വിസയുടെ വാലിഡിറ്റി. നമുക്ക് പതിനഞ്ച് ദിവസം വരെ അവിടെ മാക്സിമം സ്റ്റേ ചെയ്യാം. ഇതെന്താ അങ്ങനെ ഉണ്ടാക്കിയതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ മുപ്പത് ദിവസം സ്റ്റേ ചെയ്യണമെങ്കിൽ ആ അതിനെക്കുറിച്ച് എനിക്കറിയില്ല. പക്ഷേ പതിനഞ്ച് ദിവസമാണ് എനിക്ക് മാക്സിമം സ്റ്റേ വന്നിരിക്കുന്നത്. മൾട്ടിപ്പിൾ എൻട്രി അല്ല, സിംഗിൾ എൻട്രി ആണ്. വൺ ടൈം മാത്രമേ എൻട്രി ചെയ്യാൻ പറ്റൂ, ഒരു ടൈം മാത്രമേ എക്സിറ്റ് ചെയ്യാൻ പറ്റൂ. പിന്നീട് എനിക്ക് പോകണമെന്നുണ്ടെങ്കിൽ I should apply for another Schengen visa. But നമുക്ക് ബയോമെട്രിക്സ് വീണ്ടും എടുക്കേണ്ട ആവശ്യമില്ല. അതൊരു അഞ്ച് വർഷത്തേക്കാണ് നമുക്കിപ്പോൾ ബയോമെട്രിക്സ് നമ്മൾ ചെയ്തേക്കുന്നത്. അതുകൊണ്ട് ബയോമെട്രിക്സ് വീണ്ടും അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കിനി ഇതേപോലെ തന്നെ എല്ലാ ഡോക്യുമെന്റ്സും സബ്മിറ്റ് ചെയ്യുക. അപ്പം വളരെയധികം സന്തോഷമുണ്ട് എനിക്കിത് കിട്ടിയതിൽ. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇത്രയും ടെൻഷൻ അടിച്ചിട്ട് ഒരു സംഭവം ഞങ്ങൾ ഒറ്റയ്ക്ക് ചെയ്തിട്ട് കിട്ടുന്നത്. ഇത് വളരെ സിമ്പിളാണ് ആൻഡ് പവർഫുൾ. സോ ഇത് ആർക്കും ഒറ്റയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി, എല്ലാം ഞാൻ ക്ലിയർ ചെയ്ത് തരാം. എന്തൊക്കെ ഡോക്യുമെന്റ്സ് വെക്കണം, എപ്പോൾ വെക്കണം, എന്തൊക്കെ എത്രയാണ് പേയ്മെൻറ്റ് കാര്യങ്ങൾ വരുന്നത്. പേയ്മെൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് എനിക്ക് ടെൻ തൗസൻഡ് റുപ്പീസാണ് പേയ്മെൻറ്റ് വന്നേക്കുന്നത്. ഇത് കൺസൾട്ടൻസിയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അവർക്ക് ട്വൽവ് തൗസൻഡ് എക്സ്ട്രാ കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഒരാൾക്ക് twenty five thousand near by വരും. അപ്പം നമ്മൾ ഒരു പന്ത്രണ്ടായിരം രൂപ നമ്മൾ ലാഭിച്ചു. ഒറ്റയ്ക്ക് ചെയ്യുകയാണെങ്കിൽ പതിനായിരം രൂപയ്ക്ക് കാര്യങ്ങളെല്ലാം ചെയ്തു, കൈ കിട്ടിയ സംഭവം. അപ്പം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, ഷെങ്കൻ വിസയ്ക്ക് ആർക്കെങ്കിലും പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ, ഏതെങ്കിലും ആരെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇൻഫോം മീ, എല്ലാ കാര്യങ്ങളും ഞാൻ ക്ലിയർ ചെയ്ത് തരാം കേട്ടോ. ഇനി നെക്സ്റ്റ് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യണം. നമ്മൾ ആദ്യം ഇത് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കുറച്ച് ഫ്ലൈറ്റ് ടിക്കറ്റ് കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്തായിരുന്നു. പക്ഷേ അത് നമ്മൾ ക്യാൻസൽ ചെയ്യണം. നമ്മൾ വേറെ ബുക്ക് ചെയ്യും. ഹസ്ബൻഡിനും ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളിത് ക്യാൻസൽ ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമ്മൾ പുതിയൊരു ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യണം. ഐറ്റിനറി ഉണ്ടാക്കണം. ചേട്ടാ പെട്ടെന്ന് വേറെ ദിവസങ്ങൾ പോകും. പെട്ടെന്ന് തന്നെ എനിക്ക് പോകണം. ഓണത്തിന് മുന്നേ പോകണമെന്നാണ്. നമ്മുടെ അത്തം തുടങ്ങുന്നത് ഓഗസ്റ്റ് ട്വൻറ്റി സിക്സിലാണെന്ന് തോന്നുന്നു. സോ അതിന് മുന്നേ പോയി വരണം എന്നാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് ഓണം വീട്ടുകാരുടെ കൂടെ ഇവിടെ അടിച്ചു പൊളിക്കണം. സോ അതിൻ്റെ മുന്നേ തന്നെ ഞാൻ മിക്കതും ഞങ്ങൾ പോകും. അപ്പം പോകുന്ന കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ ഞാൻ ഷെയർ ചെയ്യാം. അപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യാം. ഈ ഇൻഫർമേഷൻ ആർക്കെങ്കിലും പാസ് ചെയ്യാനുണ്ടെങ്കിൽ അത് പാസ് ചെയ്യാം. ഇനിയും ഒരുപാട് വീഡിയോസ് വരുന്നതായിരിക്കും ട്രാവൽ വ്ളോഗ് പോലെ.
ആ, ഞാൻ എൻ്റെ ട്രിപ്പിൻ്റെ എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും ആ, എൻ്റെ യൂട്യൂബ് ചാനലിൽ. സോ ഇനി ഇവിടുന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്യണം, ഐറ്റിനറീസ് തയ്യാറാക്കണം, ഹോട്ടൽ ബുക്കിംഗ് റിസർവേഷൻസ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. സോ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങുന്ന ദിവസം എന്തായാലും അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ പ്രയോജനപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ, നമ്മുടെ യൂറോപ്പിലേക്ക് പോകുമ്പം എടുക്കേണ്ട കുറച്ച് കാര്യങ്ങളും കൊണ്ടുപോകേണ്ട കുറച്ച് കാര്യങ്ങളും പിന്നെ അവിടുത്തെ ക്ലൈമറ്റിനനുസരിച്ചുള്ള ഡ്രസ്സിങ് കാര്യങ്ങളും ഒക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും.